വളരെ അഭിമാനവും സന്തോഷവുമുണ്ട് ഈ ഒരു വേദി നിൽക്കുമ്പോൾ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ ആർട്ടിസ്റ്റുകളെ എന്തിനാണ് ജൂനിയർ സീനിയർ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നത്? ജൂനിയർ ആർട്ടിസ്റ്റുകൾ അങ്ങനെ ഒരു വിഭാഗം ആർട്ടിസ്റ്റുകളുണ്ടോ? അല്ലെങ്കിൽ സീനിയർ ആർട്ടിസ്റ്റുകൾ അങ്ങനെയുണ്ടോ? ആർട്ടിസ്റ്റുകളല്ലേ ഉള്ളൂ, എന്തിനാണിങ്ങനെ ജൂനിയർ എന്ന് വിളിക്കുക? എന്തർത്ഥത്തിലാണ് എന്നെനിക്ക് മനസ്സിലാകാറില്ല. ഈ പ്രശസ്ത ഒരു അഭിനയത്തിൻ്റെയൊക്കെ ഒരു വലിയ ആചാര്യൻ, റഷ്യൻ സംവിധായകനും അഭിനയത്തിൻ്റെ എല്ലാ സൈദ്ധാന്തികമായ വശങ്ങളുമൊക്കെ വിശദമാക്കിയിട്ടുള്ള ഒരു ആചാര്യനുണ്ട്, സ്റ്റാൻസ്ലാവ്സ്കി എന്നാണ് പേര്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, there is no small roles, only small actors. അതായത് ഈ നാടകത്തിലോ സിനിമയിലോ ഒന്നും ചെറിയ കഥാപാത്രം എന്ന് ഒന്നില്ല. നടന്മാരാണ് സ്വയം ചെറുതാവുകയോ വലുതാവുകയൊക്കെ ചെയ്യുന്നത്. കഥാപാത്രങ്ങൾ കഥാപാത്രം മാത്രമേ ഉള്ളൂ. ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സിനിമയിൽ ചിലപ്പോൾ ഒരു കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്ന സമയം കുറവായിരിക്കാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ നിമിഷങ്ങൾ മാത്രം വന്നു പോകുന്ന ഉണ്ടാകാം. പക്ഷെ ആ കഥാപാത്രം എന്ന നിലയിൽ ആ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്ന സമയം മാത്രമേ കുറയുന്നുള്ളൂ. കഥാപാത്രം എന്ന് പറയുന്നത് ഒരു മനുഷ്യനാണ്. ഞാൻ പറയുന്ന ഒരു സാധാരണ യഥാർത്ഥ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളുടെ കാര്യമാണ്. അത് ടെലിവിഷൻ സീരിയലായിരുന്നാലും നാടകത്തിലായാലും ഒക്കെ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യൻ്റെ എല്ലാ വികാരങ്ങളും എല്ലാ ഭാവങ്ങളുമൊക്കെയുള്ള ഒരു മനുഷ്യൻ്റെ പൂർണ്ണമായ ആയുസ്സുള്ള ഒരു വ്യക്തിയാണ് ഒരു കഥാപാത്രമായിട്ട് നമ്മൾ നമ്മുടെ മുമ്പിൽ. അതൊരു ഓരോ കഥാപാത്രവും അങ്ങനെയാണ്, അതിനൊരു വ്യക്തിത്വമുണ്ട്, ഒരു വ്യക്തിയാണത്. അതാ സിനിമയിൽ ഇപ്പോൾ 2.5 മണിക്കൂറുള്ള സിനിമയാണെങ്കിൽ 2.5 മണിക്കൂറുള്ള ഒരു വലിയ ഒരു ജീവിതങ്ങൾ, ഒരുപാട് ജീവിതങ്ങൾ അതിനകത്ത് കാണിക്കുകയാണ്. അപ്പോൾ അതിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്തിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് ഈ ചെറിയ റോളും വലിയ റോളും എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു വ്യത്യാസത്തെക്കുറിച്ചാണ്. അതങ്ങനെ ഒരു നമ്മളൊരു സാമ്പ്രദായികമായ ഒരു രീതിയാണ്. ഞാൻ ആദ്യം അഭിനയിച്ച ഒരു സിനിമ എന്ന് പറയുന്നത് സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജീവചരിത്രത്തെ ആസ്പദമാക്കി ശ്രീ PA Backer സംവിധാനം ചെയ്ത ഒരു സിനിമയാണ്. അതിനകത്ത് സഖാവ് പി കൃഷ്ണപിള്ള എന്ന് പറയുന്ന നായക കഥാപാത്രമാണ് ഞാൻ അവതരിപ്പിച്ചത്. അതൊരു മുഴുനീള കഥാപാത്രമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സിനിമ റിലീസ് ചെയ്തില്ല. ഇപ്പോഴും ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ ഏതോ ഒരു ഇരുണ്ട മൂലയിൽ അതിങ്ങനെ ഒരു പെട്ടിക്കകത്തിരിക്കുകയാണ് ആ സിനിമ. പക്ഷേ എൻ്റെ ആദ്യം